രോഗത്തിന് വേണ്ടി ചികിത്സിക്കാൻ ഒരു ഡോക്ടറെ സമീപിക്കുമ്പോൾ പോലും നിയമമുണ്ട്, അവിടെ മര്യാദ പാലിക്കണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പുരുഷൻ സമീപിക്കേണ്ടത് പുരുഷ ഡോക്ടറെയാണ്, സ്ത്രീ ഡോക്ടറെയല്ല. സ്ത്രീ ഡോക്ടർ ഉണ്ടായിരിക്കെ, പുരുഷ ഡോക്ടർ ഉണ്ടായിരിക്കെ ഒരു സ്ത്രീ ഡോക്ടറെ പുരുഷൻ സമീപിക്കൽ ഹറാമാണ്, നിഷിദ്ധമാണ് എന്നാണ് കർമ്മശാസ്ത്രവിധി, അല്ലേ? അന്യ സ്ത്രീകളെ നോക്കേണ്ടത് അന്യ പുരുഷന്മാരല്ല, സ്ത്രീകൾ തന്നെയാണ്. വളരെ ഗൗരവമായി മനസ്സിലാക്കേണ്ട വിഷയമാണ്. സഹോദരിമാർ സഹോദരിമാരെയും ആണുങ്ങൾ ആൺ ഡോക്ടർമാരെയും സമീപിക്കുന്ന അവസ്ഥ ഉണ്ടാകണം. അതല്ലെങ്കിൽ അപകടങ്ങളിൽ നിന്ന് ധാരാളമായി പതിയിരിക്കുന്ന വാർത്തകൾ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അവിടെ പറഞ്ഞുകൊണ്ട് മഹാന്മാർ ഇത്ര വരെ വിശദീകരിക്കുന്നുണ്ട്, ഇത്ര വരെ പറയുന്നുണ്ട്. ഇനി ഒരു പക്ഷേ അങ്ങനെ ഒരു അന്യ സ്ത്രീയല്ലാതെ ഒരു പുരുഷനെ നോക്കാൻ, ഒരു പുരുഷനെ ചികിത്സിക്കാൻ ഇല്ല, ഒരു ഡോക്ടർ ഇല്ല. എന്നാൽ തന്നെയും ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ ഡോക്ടറെ സമീപിച്ചു കഴിഞ്ഞാൽ അവിടെ മഹറമായ ആള് കൂടെ ഉണ്ടാകണമെന്ന്. അങ്ങോട്ട് പോകുമ്പോൾ മാത്രമല്ല, കൺസൾട്ടിംഗ് റൂമിൽ കയറുമ്പോൾ അന്യ സ്ത്രീകളുടെ കൂടെ മഹറമായ അന്യ സ്ത്രീയാണെങ്കിൽ, അന്യപുരുഷനാണെങ്കിൽ പ്രിയമുള്ളവരെ, മഹറമായ ആളുണ്ടാകണമെന്ന്, ആൾ നിർബന്ധമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. കൺസൾട്ടിംഗ് റൂമിന്റെ പുറത്ത് നിൽക്കലല്ല, ഉള്ളിൽ കയറണം. അല്ലെങ്കിൽ അവിടെ അപകടങ്ങൾ വരുന്നുണ്ട്. അത് ആത്മീയ ചികിത്സയാണെങ്കിൽ പോലും നിയമം അങ്ങനെ തന്നെയാണ്. ഏത് ചികിത്സയാണെങ്കിലും അന്യ സ്ത്രീയാണോ മഹറമില്ലാതെ അന്യ പുരുഷനടുക്കൽ കയറി ചെല്ലാൻ പാടില്ല, എന്തിന്റെ പേരിലാണെങ്കിലും. അങ്ങനെ വരുമ്പോഴാണ് പ്രിയമുള്ളവരെ പല അപശബ്ദങ്ങളും നമ്മൾ കേൾക്കുന്ന വിഷമകരമാകുന്ന വാർത്തകൾ ഉണ്ടാകുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്ത് സലാമത്താക്കുമാറാകട്ടെ.